ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? എന്തിനാ ഇത്രയും ചൂട സ്വഭാവം? ഇത്രയും കുഞ്ഞു കാര്യത്തിന് ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട, ഇത്രയും ഓവർ റിയാക്ഷൻ ഇടേണ്ട കാര്യമുണ്ടോ? ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഭയങ്കര ചൂട സ്വഭാവമാണ്, നിങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ആളാണ്, ഭയങ്കര ദേഷ്യമാണ്, ഇത് മാറ്റണം എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ആ ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ തറച്ചിട്ടുണ്ടെങ്കിൽ, ദേഷ്യം എന്ന ദുർഗുണം, അനാവശ്യമായ പൊട്ടിത്തെറികൾ, ഇത് ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോ നിങ്ങളെ സഹായിക്കും. നമ്മൾ ഈ കുറച്ച് സമയം കൊണ്ട് ദേഷ്യത്തെക്കുറിച്ച്, ദേഷ്യം വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച്, അത് മാറാനുള്ള ശക്തമായൊരു പ്രാർത്ഥനയും ഒപ്പം അത് ആ ഒരു കൃപ സ്വീകരിക്കാനുള്ള വചനത്തിന്റെ ഒരു അഭിഷേകമുള്ള ഒരു ആശീർവാദം കൂടെ നമ്മളിത് സ്വീകരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഏറ്റവും അവസാനമായിട്ട് ദേഷ്യപ്പെട്ട ഒരു സിറ്റുവേഷൻ ഓർക്കുക. വെറൊരു ദേഷ്യമല്ല, സമൂഹത്തിലൊരു അരാജകത്വം നടക്കുന്നു, നീതിയില്ലായ്മ കാണുന്നു, അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ധാർമ്മിക രോഷം, അതിനെക്കുറിച്ചല്ല നമ്മൾ ചിന്തിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് മുറിപ്പെടുത്തുന്ന ചില ദേഷ്യങ്ങളുണ്ട്. പൊട്ടിത്തെറിക്കണം, ഒരു കാര്യമില്ലാണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കണം. അത് കേട്ട് കഴിയുമ്പോൾ അവരുടെ ഹൃദയം മുറിയുന്നു. പിന്നീട് അത് ഓർക്കുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ ദുഃഖം മാറണം, ഈ ദേഷ്യം മാറണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ മൂക്കന്റെ അറ്റത്ത് ഉള്ള ഈ ദേഷ്യം മാറണം നമ്മൾ എത്ര പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ഭയങ്കര ദേഷ്യക്കാരൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു ചേട്ടൻ എന്നോട് സംസാരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവസാനമായിട്ട് പൊട്ടിത്തെറിച്ച ഒരു സിറ്റുവേഷൻ പറഞ്ഞാണ്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കൊച്ച് ഭിത്തിയിൽ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ദേഷ്യം വന്നു, കൊച്ചിനെ ചെവിക്ക് തൂക്കിപ്പിടിച്ചെടുത്തു, ഭാര്യയോട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. പിന്നീട് അതോർത്ത് ദുഃഖിച്ച് കുഞ്ഞു കൊച്ചിനെ വേദനിപ്പിച്ചല്ലോ, ഭാര്യനെ വിഷമിപ്പിച്ചല്ലോ എന്നൊക്കെ ഓർത്തു. അദ്ദേഹം പറഞ്ഞതാണ്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്. പക്ഷെ ഞങ്ങളുടെ ചിന്തകളിൽ, ഞങ്ങളുടെ സംസാരത്തിനിടയിൽ ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഒരു പൊട്ടിത്തെറിയും പെട്ടെന്നുള്ളതല്ല. നിങ്ങളുടെ മൂക്കിന്റെ അറ്റത്താണ് ദേഷ്യം എന്ന് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ്. അത്ര വലിയ ചൂടനല്ല, ചൂടത്തിയല്ല നിങ്ങൾ ആരും, ഞാനും. പ്രിയപ്പെട്ടവർ, നമ്മൾക്ക് ഈ പെട്ടെന്നെന്ന് പറയുന്ന ഈ ദേഷ്യം ഉണ്ടാകുന്നതിന്റെ പുറകിൽ കുറെ കാര്യങ്ങളുണ്ടാകാം. ആ ദിവസം ഈ ചേട്ടന് വൈകുന്നേരം വന്ന് ഈ കൊച്ചിനോട് ദേഷ്യപ്പെട്ട, ഭാര്യയോട് ദേഷ്യപ്പെട്ട ആ ദിവസം ഉണ്ടായ കുറെ കാര്യങ്ങൾ ഇതാണ്. അദ്ദേഹത്തിന് തലവേദന തന്ന ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. കൈ കാണിച്ചിട്ട് നിർത്താണ്ട് പോയ ഒരു ബസ്സുകാരൻ, വഴിയിൽ കാത്തു നിന്നപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ ചെളിവെള്ളം തെറിപ്പിച്ചിട്ട് പോയ ഒരു ബൈക്കുകാരൻ, ചെറുപ്പക്കാരൻ. ഇവരോടൊന്ന് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. ബസ്സുകാരനോട് ചീത്ത പറഞ്ഞിട്ട് എന്ത് കാര്യം? ബൈക്കുകാരൻ പയ്യനെ തുറിച്ചു നോക്കി പല്ല് കടിച്ചു, ഇത്ര ഉണ്ടായുള്ളൂ. തലവേദന തന്ന കസ്റ്റമറിനെ തലയ്ക്ക് പിടിച്ച്, സ്വന്തം തലയ്ക്ക് പിടിച്ച് ഞെക്കി ആ തലവേദന കുറച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഒരു ചെറുതെന്ന് തോന്നുന്ന ഒരു കാര്യം കണ്ടപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് വയലന്റായി. ആ ദിവസത്തെ സിറ്റുവേഷൻ മുഴുവനും കൂടെ ആ വീട്ടിലോട്ട് ഇറക്കി വെച്ചു. നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയ കാര്യം ഇതാണ്. നമ്മളെ ദേഷ്യപ്പെടുത്തുന്ന, ടെൻഷൻ ഉണ്ടാക്കുന്ന, നമുക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരുപാട് സിറ്റുവേഷൻ ഓരോ ദിവസവും പുതിയത് കണക്കിന് നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷെ നമ്മൾ ഇതെല്ലാം ഉള്ളിലോട്ട് ഒതുക്കി അത് അവസാനം കൊണ്ട് ഇറക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിലാണെങ്കിൽ ആ ഹൃദയത്തിന്റെ ചില്ലുവാതിൽ പൊട്ടിത്തകരാൻ അധികം സമയം വേണ്ട. നിങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അബദ്ധവശാൽ പാകിസ്ഥാൻ ജയിച്ചു എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ദേഷ്യം വന്നു, ഒരു കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് എടുത്തിട്ട് ടിവിയുടെ സ്ക്രീൻ എറിഞ്ഞ് പൊട്ടിച്ചു. കാശുണ്ടെങ്കിൽ പുതിയൊരെണ്ണം മേടിക്കായിരിക്കും, പക്ഷേ പഴയ TV screen പൊട്ടിത്തകർന്നു, അത് പുതുക്കാൻ പറ്റില്ല. ഇതിനെക്കാട്ടും ലോലമാണ് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയം. നമ്മുടെ മാതാപിതാക്കളുടെ, ജീവിത പങ്കാളിയുടെ, കുഞ്ഞുങ്ങളുടെ, നമ്മുടെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ. നമ്മൾ പെട്ടെന്ന് ഒരു ഓവർ റിയാക്ഷൻ ഇട്ട് പെട്ടെന്ന് ദേഷ്യപ്പെട്ടാൽ ഇവരുടെ ഹൃദയം തകരുകയാണ്. അടുത്ത തവണ ദേഷ്യപ്പെടുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം ഓർക്കുക. നിങ്ങൾക്ക് ദേഷ്യപ്പെടുത്തുന്ന, നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് സാഹചര്യം ഉണ്ടാവും. പക്ഷേ അവസാനം അത് കൊണ്ട് നിങ്ങൾ ഇറക്കേണ്ടത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തല്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദേഷ്യപ്പെടുന്ന, പ്രിയപ്പെട്ടവരോട് ദേഷ്യപ്പെടുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തിരിച്ചറിയേണ്ട ഒരു വാസ്തവമുണ്ട്. 1 കൊരിന്തോസ് 13:5 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, സ്നേഹം അനുചിതമായി പ്രവർത്തിക്കുന്നില്ല, കോപിക്കുന്നില്ല. അവിടെ നിങ്ങൾ കോപിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അനുചിതമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ അകാരണമായിട്ട് കോപിക്കുന്നുണ്ടെങ്കിൽ, അനുചിതമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ട്. സുഭാഷിതം 29:22 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കോപം വന്നാലുള്ള പ്രശ്നങ്ങൾ, അക്രമങ്ങൾ ഉണ്ടാവുന്നു, അതിക്രമങ്ങൾ ഉണ്ടാവുന്നു, കലഹം ഇളക്കി വിടും. സുഭാഷിതം 25 നമ്മൾ വായിക്കുന്നുണ്ട്, കോപിക്കുന്ന ഒരു മനുഷ്യൻ, ആത്മനിയന്ത്രണമില്ലാത്ത ഒരു മനുഷ്യൻ കോട്ട കെട്ടി സംരക്ഷിക്കാത്ത ഒരു പട്ടണം പോലെയാണ്, നഗരം പോലെയാണ്. എപ്പം വേണേലും ആക്രമണങ്ങൾ ഉണ്ടാകും, തകർന്ന് തരിപ്പണമായി പോകാം. നമ്മുടെ ജീവിതത്തിൽ കോപം കാരണം ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടായി. ഒന്ന് എഴുതി കണക്കെടുക്കാൻ മാത്രം അത്രേ ഉണ്ടാവും. അപ്പൊ ഇത് ഒഴിവാക്കണം. നമ്മൾ ഒത്തിരിയധികം ശ്രമിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോണ ഒരു കൊച്ചു പ്രാർത്ഥന നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഒരു സുഹൃതജം പോലെ ചിലപ്പോൾ നമ്മളൊന്ന് സൈഡാക്കി കളഞ്ഞൊരു പ്രാർത്ഥന. നമുക്ക് ഏറ്റവും വലിയ മാതൃക ഈശോയാണ്. ഇതിനപ്പുറത്തേക്കൊരു മാതൃക അച്ഛന് പറഞ്ഞു തരാനില്ല, അനുഭവിച്ചത് കൊണ്ട് മാത്രം പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ട ഈശോ ദേഷ്യപ്പെട്ടിട്ടുണ്ടല്ലേ, ധാർമ്മിക രോഷം ഉണ്ടായിട്ടുണ്ട്. പാപത്തിനെതിരെ, നന്മ ചെയ്യാൻ തടസ്സം നിൽക്കുന്നവർക്കെതിരെയൊക്കെ ഈശോ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മാനുഷികമായിട്ട് ദേഷ്യപ്പെടേണ്ട ചില സാഹചര്യങ്ങളിൽ ഈശോ നിശബ്ദനായിട്ട് നിന്നു. ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടപ്പോ, മുഖത്ത് കാർക്കിച്ച് തുപ്പപ്പെട്ടപ്പോ, ശരീരത്തിന് വേദനകൾ തന്നപ്പോ, ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ദ്രോഹിച്ചപ്പോ ഈശോ ശാന്തനായിട്ട് നിന്നു. ആ ശാന്തത നമ്മുടെ ഉള്ളിലോട്ട് നിറയണം. എന്നോടുള്ളൊരു പ്രാർത്ഥനയാണ്, നിങ്ങൾക്കറിയാം ഇത്. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോ എൻ്റെ ഹൃദയം അങ്ങയുടേത് പോലെ ആക്കി തീർക്കണമേ. നിങ്ങളുടെ മനസ്സിലൂടെ ആ പ്രാർത്ഥന പെട്ടെന്ന് അയ്യോ ഇതെനിക്ക് അറിയാമായിരുന്നു എന്ന് ഓർക്കുന്നില്ലേ? ഇപ്പൊ തന്നെ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളിപ്പൊ അനുഭവിക്കുന്ന ഈ ടെൻഷൻ, അത് എന്ത് ദേഷ്യമാകട്ടെ എന്ത് വിഷമങ്ങളാകട്ടെ, ഒരു 10 തവണ ഇതൊന്ന് പതുക്കെ ചൊല്ലി നോക്കിക്കേ. ഹൃദയശാന്തതയും എളിമയുള്ള ഈശോ എൻ്റെ ഹൃദയം അങ്ങയുടേത് പോലെ ആക്കി തീർക്കണേ. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒന്ന് ശ്രമിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. പറ്റില്ലെന്ന് വിചാരിക്കരുത്. ഈ ദേഷ്യമോ എന്ത് ദുർഗുണം തന്നെ ആവട്ടെ, ഇത് മാറില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇതൊരു പ്രലോഭനമാണ്. ഇത് പ്രലോഭനമാണെങ്കിൽ ഇതിനെ അതിജീവിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഈശോ അതിനെ നിങ്ങളെ സഹായിക്കും. നമ്മൾ 1 കൊരിന്തോസ് 10:13 ഇങ്ങനെ വചനം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾക്ക് അതിജീവിക്കാൻ പറ്റാത്ത ഒരു പ്രലോഭനവും ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നില്ല.
ഇനി അങ്ങനെ ഒരു പ്രലോഭനം വന്നാൽ തന്നെ അതിനെ അതിജീവിക്കാനുള്ള കൃപ കൂടി കർത്താവ് നിങ്ങൾക്ക് തരും. ഇപ്പോൾ ദേഷ്യം നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്നില്ല, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം, ചീത്ത പറയുന്ന സ്വഭാവം, നുണ പറയുന്ന സ്വഭാവം, എന്ത് ദുശീലം ദുർഗുണമാട്ടെ, ഇതിനെ അതിജീവിക്കാൻ നിങ്ങൾ ഒത്തിരി ശ്രമിച്ചു പറ്റുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കൊച്ചു കാര്യം ഇതാണ്. ഈ ഹൃദയം, അസ്വസ്ഥത നിറഞ്ഞ സ്വസ്ഥതയില്ലാത്ത ഈ ഹൃദയം ഈശോയ്ക്ക് അങ്ങ് അടിയറ വെച്ചേക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ഈശോയെ, ഹൃദയശാന്ത എളിമയുള്ള ഈശോയെ, എൻ്റെ ഹൃദയം നിൻ്റെതുപോലെ ആക്കി തീർക്കണേ. അതൊരു കൃപയാണ് നമ്മളിലേക്ക് ലഭിക്കാൻ പോവുക. ആ കൃപ നിറയാനുള്ള ശക്തമായൊരു വചനത്തിന്റെ അഭിഷേകം നമ്മളിലേക്ക് നിറയണം. റോമ 15:5 നിങ്ങൾ എടുത്ത് വായിക്കണം, പ്രാർത്ഥിക്കണം. ആ ഒരു പ്രാർത്ഥനയോടുകൂടി ആശീർവാദത്തോടുകൂടി നമ്മൾ ഈ കൊച്ചു ചിന്ത നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. റോമ 15:5. സ്ഥൈര്യവും സമാശ്വാസവും നൽകുന്ന ദൈവം പരസ്പര ഐക്യത്തിൽ യേശുക്രിസ്തുവിനോട് കൂടെ ജീവിക്കാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.